അഭിഷേക്, നൂറ്റി പതിമൂന്ന് ബസ്സുകൾ.
ഉം.
ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം.
അതെ.
മേയർ വി വി രാജേഷ് പറയുന്നു, ആ ബസ്സുകൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പരിധിയിൽ നിന്ന്, അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ഗ്രാമീണ മേഖലകളിൽ ആളുകൾക്ക് അസൗകര്യമുണ്ട്, യാത്രാ ഗതാഗത സൗകര്യത്തിന് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഓടാൻ വേണ്ടിയിട്ട് ഈ വണ്ടികൾ വേണ്ടി വരും. മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് പുതിയ നൂറ്റി അൻപത് ബസ്സുകൾ, ഈ ബസ്സുകൾ നിങ്ങളെടുത്തോ, കോർപ്പറേഷൻ എടുത്തോളൂ, നൂറ്റി അൻപത് ബസ്സുകൾ ഞങ്ങൾ പുതുതായിട്ട് ഇറക്കാൻ പോവുകയാണ്.
ഉം. ഉം.
അത് മാത്രമല്ല, ഈ ബസ്സുകളൊന്നും ഇനി നമ്മുടെ ഡിപ്പോയിൽ കൊണ്ടിടാനും പറ്റില്ല.
ഉം.
അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കൊമ്പ് കോർക്കൽ ആയി മാറി, ഈ ബസ്സിൻ്റെ പേരിലുള്ള കൊമ്പ് കോർക്കൽ മാറിയിരിക്കുന്നു ആയി മാറിയിരിക്കുന്നു. കുറച്ച് രണ്ട് ദിവസമായിട്ട് നമ്മളിങ്ങനെ കേൾക്കുകയാണ്. അപ്പം ബസ് ഒരു താരമായി മാറിയിരിക്കുന്നു. ആ ബസ്സിനകത്ത് കയറിയിട്ടുണ്ടോ?
കേറിയിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരം നഗരത്തിലേക്കൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിറയെ ഇത്തരത്തിലുള്ള ബസ്സുകളാണ്.
തിരുവനന്തപുരത്ത്. അതെ അതെ.
ഇത് മൂന്ന് ത്രികക്ഷി കരാറിലാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്.
ഉം.
അത് തിരുവനന്തപുരം കോർപ്പറേഷൻ, അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി ലിമിറ്റഡ്, പിന്നെ കേന്ദ്ര സർക്കാരാണ്.
അതെ.
ഈ മൂന്ന് കക്ഷികൾ ഉൾപ്പെട്ട ഒരു കരാറാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചത്.
ഉം, ഉം.
അത് പ്രകാരം ഈ കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന് പറയുന്നൊരു പദ്ധതി പ്രകാരം നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിലെ പല നഗരങ്ങളിലും ഈ ഒരു കാർബൺ ന്യൂട്രൽ പൊല്യൂഷൻ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്.
അതെ അതെ.
കാരണം ന്യൂഡൽഹി തന്നെ ഒരു ഉദാഹരണമാണ്. അവിടെ ഇപ്പോൾ അന്തരീക്ഷ മലിനീകരണം ഏറ്റവും ഉയർന്ന തോതിൽ വരുന്ന നഗരങ്ങളാണ്.
ഉം.
ഈ നഗരങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ ജോലിക്കും മറ്റുമായൊക്കെ വരുമ്പോൾ ഇവരുപയോഗിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് ഉയരുന്ന പുകയും മറ്റ് അന്തരീക്ഷ മലിനീകരണങ്ങളുമൊക്കെ ആ നഗരത്തെ തന്നെ വിഷമയമാക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് മുന്നിൽ കണ്ടാണ് ഈ സ്മാർട്ട് സിറ്റി ലിമിറ്റഡും തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും കൂടി ഇത്തരത്തിൽ നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ തിരുവനന്തപുരം നഗരത്തിനായി മാത്രമായിട്ട് ഇറക്കി കൊടുത്തത്. അത് കരാറാണ്.
ഉം.
ആ കരാർ പ്രകാരം വന്ന വണ്ടികൾ തിരുവനന്തപുരം കോർപ്പറേഷൻ അതുപോലെ തന്നെ K S R T C Swift കമ്പനിക്കാണ് ഈ ബസ്സുകൾ കൈമാറുന്നത്. ഇവരാണ് ഇത് നടത്തിപ്പ് ചുമതലയുള്ളത്.
ഉം.
അങ്ങനെ കോർപ്പറേഷനിലെ ഈ K S R T C സ്വിഫ്റ്റിലേക്ക് വരുന്ന വാഹനങ്ങൾ ഇത് തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ തന്നെ ഓടിക്കണമെന്നാണ് ഒരു കരാറുള്ളത്. അത് കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പീക്ക് ടൈമിൽ, അതായത് ഈ ഒരു എട്ട് മണി പത്ത് മണിക്കൊക്കെ നഗരത്തിലേക്ക് വരാൻ ഈ നഗരത്തിനുള്ളിലെ കോർപ്പറേഷനുള്ളിലെ ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ നിന്ന് യാത്രക്കാർക്ക് എളുപ്പത്തിൽ നഗരത്തിലേക്ക് വരാൻ വേണ്ടി പീക്ക് ടൈമിൽ ഈ ബസ് ഉപയോഗപ്പെടുത്തുക.
ഉം. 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 അതെ അതെ. ഉം. ഉം.
അതിനുശേഷമുള്ള പീക്ക് ടൈം അല്ലാത്ത അവസരങ്ങളിൽ നഗരത്തിന് പുറത്തെ സബർബൻ ഏരിയയിലേക്ക് ഈ ബസ് സർവീസ് നടത്തുക എന്നൊക്കെയാണ് ഈ കരാറിൽ പറയുന്നത്.
ഉം. ഉം.
എന്നാൽ ഈ കരാർ വ്യവസ്ഥകളൊന്നും K S R T C പാലിച്ചിട്ടില്ല എന്നാണ് മേയറുടെ ഇപ്പോഴത്തെ ആരോപണം. ഇതിൽ ചേട്ടൻ പറഞ്ഞ പോലെ കൊമ്പ് കോർക്കാൻ വന്നത് ഗണേഷ് കുമാർ മാത്രമാണ്.
ഉം.
മേയർ ഈ അവസരത്തിൽ അദ്ദേഹം ആ ഒരു കരാറിനകത്തെ കരാർ വ്യവസ്ഥകൾ K S R T C പാലിക്കാത്തതിലെ കാരണങ്ങൾ മാത്രമാണ് ചോദിച്ചത്. അതിൽ ഒരു രാഷ്ട്രീയ മര്യാദയോടുകൂടിയുള്ള ഒരു സമീപനമാണ് മേയറായിട്ടുള്ള വി വി രാജേഷ്.
ഉം.
ഏറ്റവും ഒടുവിലായി, ഏറ്റവും അടുത്തിടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ഒരു ബി ജെ പി ആദ്യമായിട്ട് ഒരു കോർപ്പറേഷൻ ഭരണം കേരളത്തിൽ പിടിക്കുന്നത് തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തന്നെ അതൊരു വാർത്താ പ്രാധാന്യം കൂടുതലായിട്ടുള്ള ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ.
ഉം. അതെ അതെ അതെ. അവിടെ എന്ത് ചെയ്താലും അത് വാർത്തയാവും.
അങ്ങനെ അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു വാർത്തയാണ്.
ഉം.
ഒരു നിയമസഭാ എം എൽ എ അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് തുല്യമായി ഒരു വാർത്താ പ്രാധാന്യം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ എന്ന നിലയിൽ വി വി രാജേഷിന് കൈവന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം നടത്തുന്ന അഭിപ്രായ പ്രകടനം, അഭിപ്രായ പ്രകടനത്തിൻ്റെ അതിൻ്റെ സത്ത എന്താണെന്ന് ഉൾക്കൊള്ളാതെ നേരെ ഗതാഗത മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ പറയുകയാണ്, ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകൾ മേയർ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ എപ്പോൾ K S R T C C M ഡിക്ക് ഒരു കത്ത് ഇത് സംബന്ധിച്ച് ഈ ബസ്സുകൾ വിട്ടുതരാൻ വേണ്ടി കൊടുക്കുന്നു, അതിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ബസ്സുകൾ തിരിച്ച് നഗരസഭയ്ക്ക് അല്ലെങ്കിൽ കോർപ്പറേഷന് കൈമാറിക്കൊള്ളാം.
ഉം.
വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ നൂറ്റി എൺപത് ബസ്സുകൾ ഇപ്പോൾ തന്നെ കിഫ്ബിയിൽ നിന്ന് പണമെടുത്ത് K S R T C Thiruvananthapuram നഗരത്തിൽ ഈ ബസ്സുകൾ തന്നെ ഓടിക്കുന്നുണ്ട്. ഈ ബസ്സുകൾ നൂറ്റി പതിമൂന്ന് ബസ്സുകൾ തിരിച്ചെടുത്താൽ ഈ ബസ്സുകൾക്ക് പകരം നൂറ്റി എൺപത് പുതിയ ബസ്സുകൾ കൂടി തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ K S R T C വാങ്ങി ഓടിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
കെ എസ് ആർ ടി സിക്ക് അതിനുള്ള ഒരു ആംബിയറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓടിക്കട്ടെ, അത് വെല്ലുവിളിച്ചുകൊണ്ടല്ല.
അല്ല, അദ്ദേഹം പറയുന്ന ഒരു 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 കാര്യം, ഈ നഗരത്തിൽ നിന്ന് കുറച്ചുകൂടെ ദൂരപരിധി, ഇപ്പോൾ കഴക്കൂട്ടം, പൗഡിക്കോണം ഇങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയുള്ള സ്ഥലങ്ങളിൽ ഈ ബസ്സുകൾ പലപ്പോഴും ആ സ്ഥലങ്ങളിലൊന്നും ബസ് കിട്ടാറില്ല. അപ്പോൾ ആ ബസ്സുകളുടെ ആശ്രയമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ അതെ,
അങ്ങോട്ട് ചെന്നാൽ കരമന അങ്ങോട്ട് കഴിഞ്ഞിട്ട് അകത്തോട്ടുള്ള ഉള്ള ഏരിയ ഒക്കെ ഈ ബസ്സുകളാണ് ആശ്രയം. അപ്പം അവിടെ നിന്ന് കയറുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങളിതിൽ കയറണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു മന്ത്രി.
ഇത് ഈ ബി ജെ പിക്കാരനായിട്ടുള്ള Thiruvananthapuram corporation mayor V V Rajesh പറയുമ്പോൾ മാത്രമാണ് ഈ കെ ബി ഗണേഷ് കുമാറിന് ഇതൊരു ചോദ്യമായിട്ട്, ഇതൊരു അഹങ്കാരമായിട്ട് തോന്നുന്നത്.
ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതി അന്നത്തെ തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ഇത് സംബന്ധിച്ചൊരു വാർത്ത, ട്വൻറ്റി ഫോറിൻ്റെ ഒരു വാർത്തയാണ് അവർ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ ഈ ഇപ്പോൾ വി വി രാജേഷ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അന്ന് മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ആ പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതിലെ ഈ കരാർ വ്യവസ്ഥകളിലെ ലംഘനങ്ങളാണ് അവരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് മൂന്ന് കക്ഷികൾ, ത്രികക്ഷികൾ ഉൾപ്പെട്ട കരാറാണെങ്കിൽ ഈ കരാറിൽ ഈ ബസ്സുകളുടെ റൂട്ടുകൾ അതുപോലെ തന്നെ ടിക്കറ്റ് നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം ഈ മൂന്ന് കക്ഷികളും കൂടി ചേരുന്ന ഒരു കമ്മിറ്റിക്കാണ്.
ഉം. ഉം. ഉം.
ഈ കമ്മിറ്റി തീരുമാനിക്കുന്നത് പ്രകാരമാണ് ഈ റൂട്ടുകളിലേക്ക് വാഹനങ്ങൾ ഓടിക്കുന്നതും ടിക്കറ്റ് നിരക്ക് നിശ്ചയിക്കുന്നതും.
ഉം.
ഇത് K S R T C അവർക്ക് തോന്നിയ പോലെയാണ് ഈ കാല ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിരിക്കുന്ന കരാറിന് ശേഷം ഇതുവരെ ചെയ്തു പോന്നിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഈ ബസ്സുകൾ ഓടിക്കുന്ന റൂട്ട് ഇത് തിരുവനന്തപുരം നഗരത്തിന് പുറത്തേക്ക് നെടുമങ്ങാട്, പോത്തങ്കോട് പോലുള്ള പ്രദേശങ്ങളിലേക്ക് ഓടിക്കുന്നു.
അതെ.
ഇതിന് K S R T C മന്ത്രി തന്നെ പറയുന്നത് നെടുമങ്ങാടും പോത്തങ്കോടുള്ളവർക്കൊക്കെ തലസ്ഥാനത്തേക്ക് തിരുവനന്തപുരത്തേക്ക് വരണ്ടേ എന്നാണ്. അത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അത് വ്യാഖ്യാനിക്കപ്പെടുന്നത് തിരുവനന്തപുരം നഗരസഭ എന്തോ ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരു നാട്ടുരാജ്യമാണ്, ആ നാട്ടുരാജ്യത്തിൻ്റെ അധികാരിയാണ് മേയർ, ആ ധാർഷ്ട്യമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ബൈറ്റ് കണ്ടിട്ടുള്ള ആളുകൾക്ക്, നിഷ്പക്ഷരായ ആളുകൾക്കൊക്കെ തോന്നിയേക്കാം.
ഉം.
എന്നാൽ അങ്ങനെയല്ല, ഈ ഇതിലെ കരാർ ലംഘനങ്ങൾ മാത്രമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിയിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്.
ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് ആര്യ രാജേന്ദ്രൻ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ മേയറും പറയുന്നത്.
ഉം. ഉം.
ഇനി ഇദ്ദേഹം ഈ ബസ്സുകൾ നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷന് തിരികെ നൽകാൻ തയ്യാറാണെന്ന് പറയുന്നു. ഈ ഇലക്ട്രിക് ബസ്സുകളെന്ന് പറയുന്നത് ഇത് ആദ്യം തന്നെ പറയാം, അഞ്ഞൂറ് കോടി രൂപ വീതം കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കോർ കേരള സർക്കാരും സ്മാർട്ട് സിറ്റി ലിമിറ്റഡ് അതുപോലെ തന്നെ നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ എന്തോ ആണ് കോർപ്പറേഷൻ ഇതിനകത്തെ വിഹിതമായിട്ട് വരുന്നത്.
ഉം. ഉം.
ഈ ഇലക്ട്രിക് ബസ്സുകളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് അധികം നാൾ ഇതിൻ്റെ ബാറ്ററിയാണ് ഇതിൻ്റെ പ്രധാന കോസ്റ്റ് എന്ന് പറയുന്നത്.
അതെ. ഉം, ഉം.
ഈ ബാറ്ററിയുടെ ഒരു കാലാവധി കമ്പനി പറഞ്ഞിരിക്കുന്ന ഒരു കാലാവധി കഴിഞ്ഞാൽ പിന്നെ ബാറ്ററി മാറുക എന്നത് തന്നെയാണ് ആ ബസ്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചിലവെന്ന് പറയുന്നത്.
ഉം.
ആ ബസ്സിൻ്റെ ഒരു എഴുപത് ശതമാനം പണവും ചെലവഴിക്കേണ്ടി വരിക ബാറ്ററിയിലാണ്.
ഉം. ബാറ്ററിക്ക് വേണ്ടിയിട്ടാണ്. ഉം.
ഇപ്പോൾ തന്നെ അതിൻ്റെ ബാറ്ററി കാലാവധി കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഇനി ബസ്സുകൾ നഗരസഭ തിരിച്ചെടുത്താൽ തന്നെ അതിൻ്റെ ബാറ്ററി മാറി മാറേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പോൾ അത് ഭീമമായൊരു തുക കോർപ്പറേഷൻ കണ്ടെത്തേണ്ടി വരും.
ഉം.
ഈ കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ല ഈ ബസ്സുകൾ ഞങ്ങൾക്ക് തന്നേക്കൂ, ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു കോർപ്പറേഷൻ ഉണ്ടാക്കി അവിടെ ഇട്ട് ഓടിച്ചോളാമെന്ന് പറയുന്നില്ല. ഈ കരാർ ലംഘനങ്ങൾ മാത്രമാണ് വി വി രാജേഷ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
ഉം.
അതിന് നേരെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് ഗണേഷ് കുമാറിൻ്റെ പ്രതികരണങ്ങൾ. അത് സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകൾ വ്യാപകമായിട്ട് വ്യക്തമായിട്ടുള്ള മറുപടിയാണ് മന്ത്രി കൊടുത്തത്.
ഉം.
ഈ ബി ജെ പി ഭരിക്കുന്ന കോർപ്പറേഷൻ്റെ അഹങ്കാരത്തിനൊക്കെ ഒരു തക്കതായ മറുപടിയാണെന്നാണ് പറയുന്നത്. അതുകൂടാതെ ഈ റവന്യൂ ഷെയറിങ്ങിന് ഒരു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം K S R T C നഷ്ടത്തിലാകുമ്പോൾ നഷ്ടത്തിലോടുന്ന വണ്ടിക്ക് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
അത് പറ്റില്ല.
പക്ഷേ ഈ ബസ്സുകൾ ഓടുന്നത് ലാഭകരമായിട്ട് തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ ലാഭത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വഴിയുള്ള ജില്ലകളിലെ കെ എസ് ആർ ടി സിയുടെ ആകെ വരുമാനത്തിൻ്റെ കൂടെയാണ് തിരുവനന്തപുരം നഗരത്തിലോടുന്ന ഈ ബസ്സുകളുടെ വരുമാനവും കണക്കിലാക്കുന്നത്.
ഉം.
അങ്ങനെ കണക്കിലെടുക്കുമ്പോൾ മൊത്തത്തിൽ K S R T C ഓടുമ്പോൾ നഷ്ടത്തിലാണ്, അതുകൊണ്ട് ഈ ബസ്സുകളും നഷ്ടത്തിലാണെന്ന് പറയേണ്ടി വരും.
ഉം.
അങ്ങനെ വരുമ്പോൾ കോർപ്പറേഷൻ ഒരു തരത്തിലും ഇതിൽ നിന്നുള്ള ലാഭവിഹിതം കൊടുക്കാനും സാധിക്കില്ല. ഈ ഗണേഷ് കുമാർ പറഞ്ഞ പോലെ അങ്ങനെ കോർപ്പറേഷൻ സ്വന്തമായിട്ട് വാഹനം ഓടിക്കാനാണെങ്കിൽ K S R T C ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ് ശബരിമല റൂട്ട്.
അതെ.
മണ്ഡലകാലത്ത് ഈ ഡിസംബർ പതിനഞ്ചിന് മാത്രം പതിനു പതിനൊന്ന് കോടി രൂപയിലധികം മാ പതിനൊന്ന് കോടിയിലധികം രൂപയാണ് ആ ഒറ്റ ദിവസം ശബരിമല റൂട്ടിൽ മാത്രം K S R T C നേടിയെടുത്ത വരുമാനമെന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ഓരോ കോർപ്പറേഷനായിട്ട് നിശ്ചയിക്കുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നടക്കുന്ന കൊള്ള അഴിമതിയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പുതിയൊരു ദേവസ്വം ബോർഡ് കേന്ദ്ര സർക്കാർ രൂപീകരിക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു ദേവസ്വം ബോർഡ് വരികയാണെങ്കിൽ, അത്തരത്തിലൊരു പദ്ധതി ശബരിമലയിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ കാർബൺ ന്യൂട്രൽ അനന്തപുരി പോലെ ഒരു പദ്ധതി ശബരിമല സന്നിധാനത്തേക്ക് നടപ്പിലാക്കിയാൽ ഈ നിലയ്ക്കലിൽ നിന്ന് ശബരിമല പമ്പ വരെയുള്ള റൂട്ടിലേക്ക് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു ദേവസ്വം ബോർഡ് അവിടേക്ക് വാഹനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ K S R T C വീണ്ടും നഷ്ടത്തിലേക്ക് പോകും.
ഉം. അതെ.
അവിടെ വിജയകരമായിട്ട് ഓടിക്കാനും പറ്റും.
ഉം.
കാരണം സന്നിധാനം കാട്ടുപ്രദേശമാണ്, കാടാണ്, പൂങ്കാവനമാണ്.
ഉം.
അപ്പോൾ അവിടേക്ക് ഈ ബസ്സുകൾ എന്തുകൊണ്ടും അനുയോജ്യമാണ്.
ഉം.
ഡീസൽ ബസ്സുകൾ ഓടിക്കുന്നതിൻ്റെ പകുതി അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകില്ല.
അതെ. മാലിന്യമുക്തമായിട്ടുള്ള. അതെ.
അങ്ങനെയെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ച ഈ മന്ത്രിയുടെ അഹങ്കാരം താഴെ കിടക്കും.
ഉം.
ഇപ്പോൾ പല ഇന്ത്യയിലെ പല കോർപ്പറേഷനുകളും ഇലക്ട്രിക് ബസ്സുകൾ ഈ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ കീഴിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടിൽ നിന്ന് വകയിരുത്തിക്കൊണ്ടാണ് പല നഗരങ്ങളും, മുംബൈ അടക്കമുള്ള മുംബൈയിൽ തന്നെ ഈ ബസ്സുകൾ ഓപ്പറേ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേക ഈ മുംബൈ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അല്ലാതെ മറ്റൊരു കോർപ്പറേഷൻ രൂപീകരിച്ച് അവർക്കാണ് ആ ഒരു ചുമതല, ഈ ഈ ബസ്സുകളുടെ പ്രവർത്തന ചുമതല.
ഉം, ഉം. ഉം.
എന്നാൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ തിരുവനന്തപുരത്ത് ഈ നിയമലംഘനങ്ങൾ, കരാറിലെ നിയമലംഘനങ്ങൾ ഒരു ബി ജെ പി മേയർ ചൂണ്ടിക്കാണിച്ചപ്പോൾ മന്ത്രിക്ക് പൊള്ളി എന്നുള്ളതാണ് വാസ്തവം. ഇനി മേയർ പറയുന്നതിൻ്റെ മറ്റൊരു ഉള്ളടക്കമെന്ന് പറയുന്നത് ഗ്രാമീണ റോഡുകളിൽ ഈ വാഹനം ഓടിക്കുന്നില്ല, കരാർ ലംഘിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലേക്കും ഈ നഗരപരിധി വിട്ടുകൊണ്ട് മറ്റു പ്രദേശങ്ങളിലേക്കും നെടുമങ്ങാട്, പോത്തൻകോട്, അതുകൂടാതെ ആര്യ രാജേന്ദ്രൻ അന്നത്തെ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഈ ബസ്സുകൾ നഗരത്തിന് പുറത്തേക്ക് മാത്രമല്ല ജില്ലയ്ക്ക് പുറത്തേക്കും
ഉം. ഉം. അവിടെ തന്നെയുള്ള ഗ്രാമീണ പ്രദേശങ്ങളിലേക്ക് പോകുന്നു. ഉം. ഉം.
ട്രിപ്പ് നടത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ നൂറ്റിയൊന്നിൽ നൂറ്റിയൊന്നോളം കൗൺസിലർ കൗൺസിലർമാർ തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ വി വി രാജേഷിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു മാധ്യമ സമ്മേളനം വളരെ അഭിനന്ദനാർഹമാണ്.
ഉം.
കാരണം വളരെയധികം പക്വതയോടുകൂടിയാണ് അദ്ദേഹം ആ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നതും ഈ ഗതാഗത മന്ത്രിയുടെ പ്രകോപനത്തിന് മറുപടി കൊടുക്കുന്നതും. ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്ന വാർഡിലടക്കം ഈ ഗ്രാമീണ മേഖലകൾ, ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത് നഗരപ്രദേശം മാത്രമല്ല ഗ്രാമീണ മേഖലകൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കോർപ്പറേഷനിലേക്ക് പുതിയ വാർഡ് വിഭജനമൊക്കെ വന്നപ്പോൾ അങ്ങോട്ടേക്ക് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അതെ. ഉം. ഉം.
ഇപ്പോൾ ചെല്ലമംഗലം ആ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
നേരത്തെ പഞ്ചായത്ത് ഏരിയ ആയിരുന്ന പ്രദേശങ്ങൾ കൂടെ അങ്ങോട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ചെല്ലമംഗലം, കൊടുങ്ങാനൂർ പോലുള്ള ഗ്രാമീണ പ്രദേശങ്ങളിലെ റോഡുകൾക്ക് വളരെ വീതി കുറവാണ്.
ഉം.
ഈ വീതി കുറവുള്ള റോഡുകളിൽ കെ എസ് ആർ ടി സിയുടെ വലിയ വണ്ടി ഓടിക്കാൻ മാർഗമില്ല, വലിയ വണ്ടി അങ്ങോട്ട് കയറുന്ന വഴിയല്ല.
ഉം. പ്രയാസമുണ്ട്. ഉം.
അപ്പോൾ ഈ ഈ ബസ്സുകൾ അതിനനുയോജ്യമാണ്. അപ്പോൾ ഈ പീക്ക് ടൈമിന് പീക്ക് ടൈമിന് ഈ വാഹനങ്ങൾ ഈ പറയപ്പെടുന്ന നഗരസഭ കോർപ്പറേഷൻ പരിധിക്കുള്ളിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ കൂടി ഓടിക്കണം.
ഉം.
ആ സമയത്ത് ഈ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഗ്രാമീണ പ്രദേശങ്ങൾക്ക് പുറത്തുപോയി ഓട്ടോ എടുക്കേണ്ട കാര്യമില്ല.
ഉം.
ഗതാഗത മന്ത്രിക്ക് ഈ പോത്തൻകോടുകാരെയും നെടുമങ്ങാടുകാരെയും അത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയുടെ ഡീ ഡീസൽ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ തീർച്ചയായും ആ ഒരു മേഖലയിലേക്ക് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഗതാഗത തടസ്സങ്ങളൊക്കെ പരിഹരിക്കാം.
ഉം.
ഇത് തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന വണ്ടികൾ മാത്രം അങ്ങോട്ടേക്ക് ഓടിക്കണമെന്ന് എന്താണ് അത്രയ്ക്ക് ഈ മന്ത്രിക്ക് ഇത്ര നിർബന്ധം എന്താണ്?
ഉം.
ഏഹ് അതുകൂടാതെ ഈ നൂറ്റി അൻപതോളം ബസ്സുകൾ പുതുതായി മന്ത്രി ഈ കോർപ്പറേഷൻ ഈ വാഹനങ്ങൾ തിരിച്ചെടുത്താൽ നൂറ്റി അൻപത് പുതിയ ഈ ബസ്സുകൾ സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ പോത്തൻകോട് നെടുമങ്ങാട് മേഖലയിലേക്ക് ഓടിക്കുമെന്ന് മന്ത്രി പറയുന്നത് എന്താണ്?
ഉം.
കാരണം ഈ ഈ ബസ്സുകൾ നഗരപരിധിക്കുള്ളിൽ ഓടിച്ചുകൊണ്ട് നൂറ്റി എൺപത് പുതിയ ബസ്സുകൾ ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടുത്തെയും ഗതാഗത പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും.
ഉം. അതെ.
അപ്പോൾ അങ്ങനെയല്ല, മറിച്ച് ബി ജെ പി പ്രതിനിധിയായിട്ടുള്ള മേയർ ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ആ ഒരു നിയമലംഘനം ചൂണ്ടിക്കാണിച്ച് എന്തോ അപരാധമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചോദ്യം ചെയ്യാൻ അധികാരമേ ഇല്ല എന്നൊരു രീതിയിലൊക്കെ ഒരു മന്ത്രി പ്രതികരിക്കുന്നത് അത് സൈബർ ഹാൻഡിലുകൾ കൊണ്ടുപോയി ആഘോഷിക്കും.
ഉം.
പക്ഷേ സാമാന്യ യുക്തിയോടെ ചിന്തിക്കുന്ന ആളുകൾക്കത് ദഹിക്കില്ല.
ഉം.
അങ്ങനെ ഈ വി വി രാജേഷിൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം, മന്ത്രിയുടെ പ്രതികരണം, ഈ അന്നത്തെ ആര്യ രാജേന്ദ്രൻ്റെ പോസ്റ്റിൽ പറയുന്നു, അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷിന് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അന്ന് പറഞ്ഞത്.
ഉം. ഉം.
അതിനുശേഷം ആ പരാതിയുടെ പിന്നീടുള്ള തുടർ നടപടികളെ എവിടം വരെ ആയി എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവന, നൂറ്റി എൺപത് ബസ്സുകൾ, നൂറ്റി പതിമൂന്ന് ബസ്സുകൾ കോർപ്പറേഷന് കൈമാറാൻ തയ്യാറാണ്, നിങ്ങളെവിടെ എവിടെ വേണേൽ കൊണ്ടുപോയിട്ട് ഓടിച്ചോ, ഞങ്ങൾക്കൊരു പരാതിയുമില്ല.
ഉം. പകരം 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 നൂറ്റിയമ്പത് ബസ് വരും.
പക്ഷേ കെ എസ് ആർ ടി സിയുടെ ഒരു വർക്ക്ഷോപ്പുകളോ K S R T C ജീവനക്കാരെയോ K S R T C ticket മെഷീനോ ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം.
അതൊക്കെ കോർപ്പറേഷൻ സ്വന്തമായിട്ട് കണ്ടെത്തിക്കൊള്ളണമെന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ഒരു മന്ത്രിയും ഒരു മേയറും തമ്മിലുള്ള രാഷ്ട്രീയ സംഘടന മാത്രമായിട്ടേ അതിൻ്റെ ഒരു പോര്, ആ പോര് കലാശിക്കുകയുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സ്മാർട്ട് സിറ്റി പദ്ധതി വളരെ അനുകരണീയമായിട്ടുള്ളൊരു പദ്ധതിയാണ്.
ഉം.
തിരുവനന്തപുരം നഗരത്തിലെ ഗതാഗത ക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി കാർബൺ ന്യൂട്രൽ അനന്തപുരി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വന്നിരിക്കുന്ന ആ പ്രോജക്റ്റ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം അന്തരീക്ഷ മലിനീകരണം വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ അപ്പോൾ ഈ ഒരു കരാർ വ്യവസ്ഥകൾ കൂടി പാലിച്ചുകൊണ്ട് നഷ്ടം ആണെങ്കിൽ നഷ്ടം, ലാഭമാണെങ്കിൽ ലാഭ വിഹിതം അവർ അവകാശപ്പെടുന്നതിൽ യാതൊരു തെറ്റുമില്ല.
അതെ. ഉം.
അതുകൂടാ
അല്ല, അല്ലെങ്കിൽ തന്നെ ഈ തിരുവനന്തപുരത്ത് നമ്മൾ വന്നിറങ്ങുമ്പോൾ ഈ നഗരപരിധിക്കുള്ളിൽ, നഗര നമ്മളറിയാവുന്ന ചില പ്രദേശങ്ങൾ എപ്പോഴും വാഹന സൗകര്യമുണ്ട്. പക്ഷേ അതിനകത്തേക്കുള്ള പ്രദേശങ്ങൾ ഇപ്പോൾ രാവിലെ ആയാൽ തന്നെ ജോലിക്കൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ.
ആ
ഇപ്പോൾ ട്രെയിനിൽ വന്നിറങ്ങുന്ന ആളുകൾക്ക് അവർക്കൊക്കെ വലിയ അതെ, വീട്ടു ജോലിക്ക് പോകുന്നവരുണ്ട്.
അതെ, ഈ ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളം വീട്ടുജോലിക്കായിട്ട് പോകുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ട്.
പിന്നെ പുറത്തുനിന്ന് വരുന്ന ഇപ്പോൾ ജോലിക്ക് വരുന്ന ആളുകളുണ്ട്. അവരും ഈ ഓഫീസൊക്കെ അവിടെ ഉള്ള ഇടങ്ങളിലേക്ക് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഓട്ടോ പിടിച്ചോ ഒക്കെ പോ പോകേണ്ടി വരും, അല്ലെങ്കിൽ ഊബർ വിളിക്കണം.
അതെ, ഈ അദ്ദേഹം പറയുന്നുണ്ട് എണ്ണായിരം രൂപ മാത്രം മാസ വരുമാനമുള്ള ഒരു വീട്ടുജോലിക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ അവരുടെ നാട്ടുപ്രദേശമാണ്, കോർപ്പറേഷൻ പരിധിയാണ്, ആ അഞ്ച് കിലോമീറ്റർ നടന്നു വരണം, ഇല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിക്കണം, നൂറ്റമ്പത് രൂപ കൊടുക്കണം.
ഉം. അതെ അതെ, അഞ്ച് കിലോമീറ്റർ നടന്നു വരണം അവർ. ഓട്ടോ നൂറ്റമ്പത് രൂപ കൊടുക്കണം.
ഈ നൂറ്റൻപത് രൂപ വെച്ചിട്ട് മാസം കൂട്ടി നോക്കിയാൽ എത്രയാവും?
അതെ.
അവരുടെ ശമ്പളത്തിൻ്റെ പകുതിയോളം ആ ഒരു ദിവസേനയുള്ള യാത്രയ്ക്ക് വേണ്ടി മാത്രം ചിലവഴിക്കേണ്ടി വരുമ്പോൾ പിന്നെ അവരെങ്ങനെയാണ് മെച്ചപ്പെടുന്നത്?
ഉം. അതെ.
അപ്പോൾ അതൊക്കെ കോർപ്പറേഷൻ്റെ കൗൺസിലർമാർക്ക് വരുന്ന പരാതികളുടെ ഉള്ളടക്കങ്ങളാണ്.
ഉം.
സാധാരണക്കാരായ ജനങ്ങൾ പങ്കുവയ്ക്കുന്ന പരിഭവങ്ങളും പരാതികളും ഒക്കെ കേൾക്കാനാണ് കൗൺസിലർമാരുമുള്ളത്. അല്ലാതെ എം എൽ എമാരെയോ മന്ത്രിമാരെയോ മാത്രമല്ല ജനം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
അതെ.
താഴെത്തട്ടിൽ നിന്നുള്ള ജനങ്ങൾ കേൾക്കുന്ന പരാതികൾ കേൾക്കാനാണ് മെമ്പർമാരും ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രതിനിധികളുടെ എല്ലാം ജോലി അത് തന്നെയാണ്. അപ്പോൾ മന്ത്രി അത് പ്രതികാര ബുദ്ധിയോടുകൂടി കാണാതെ അതിനകത്ത് വ്യക്തമായിട്ടുള്ളൊരു മറുപടി തിരുവനന്തപുരം കോർപ്പറേഷന് കൊടുക്കുക.
ഉം. ഒരു തമ്മിൽ രണ്ടുപേരും കൂടെ ഇരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മന്ത്രിയും മേയറും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്താൽ.
മന്ത്രിക്കല്ലെങ്കിലും എടുത്തിയാട്ടം കൂടുതലാണ്, അത്രേ പറയാനുള്ളൂ.
<laughs> ഏ ഓ.
അതെ, ശരി.
<laughs>